സോണേട്ടാ, ചായ കുടിച്ചാ? നമ്മുടെ ചാലോട്ടിലെ സൗമ്യയില്ലേ, സൗമ്യയുടെ ഭർത്താവ് മസ്കറ്റിലാണ്. ഞാൻ പറഞ്ഞു എൻ്റെ സൂണേട്ടനും മസ്കറ്റിലാണെന്ന്. ഏ, എന്ത് സർപ്രൈസ്? പറ. നെക്ലേസാ? പറയിപ്പാ. മൊബൈലാ? ശ്ശെ, എന്തെങ്കിലും ഒന്ന് പറ, എന്തെങ്കിലും ഒന്ന് പറയിപ്പാ. കാറാന്നോ? സസ്പെൻസ് ആക്കാതെ പറ, പറ സോണേട്ടാ.
എനക്കറിയില്ല, ഞാൻ തോറ്റു.
ഏ, പണി മതിയാക്കി നാട്ടിൽ വരാനാ? നിങ്ങളെന്നാ പറയുന്നത്? നാട്ടിൽ വന്നിട്ട് എന്ത് ചെയ്യാനാ? എന്നാ ആയിക്കോട്ട്. എൻ്റെ ഷോപ്പിങ്ങും എൻ്റെ ബ്യൂട്ടി പാർലറും എൻ്റെ കറങ്ങാൻ പോക്കും എല്ലാം പോയി. ആ കാലമാടനെന്തിനാ ഇപ്പം നാട്ടിലേക്ക് വിളിച്ചുകൊണ്ടിരുന്നത്? എല്ലാവർക്കും ഗൾഫിലേക്ക് പോകാനാ തിരക്ക്, ഇയാൾക്ക് ഇങ്ങോട്ട് വരാനാ തിരക്ക്. പണ്ടാരക്കാരൻ ഈ നാട്ടിൽ വന്നിട്ട് എന്ത് ചെയ്യാനാ അയാൾ? ഇനി ആ സിസിലിയുടെ മുന്നിൽ ഞാൻ നാണം കെടൂലേ? ഇങ്ങനത്തെ ഒരു കാലമാടനെയാണല്ലോ എനിക്ക് കിട്ടിയത്. എനിക്ക് ആലോചിക്കാൻ വയ്യ. ശ്ശെ, ചെയ്യണ്ട്.